അസ്സലാമു അലൈക്കും പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോ തമ്മിലിൽ നിങ്ങൾ കണ്ടതുപോലെ മനസ്സിലാക്കിയതുപോലെ മെക് 7 വിവാദം അഥവാ വ്യായാമത്തിന്റെ പേരിൽ ആണും പെണ്ണും സ്ത്രീകളും പുരുഷന്മാരും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂടുക, ഇടകലരുക എന്നുള്ളത് ശരിയല്ല എന്ന കാന്തപുരം ഉസ്താദിന്റെ ആ പരാമർശം, ആ വാക്ക്, ഉസ്താദിന്റെ ആ വാക്കും മാധ്യമക്കാരും മത യുക്തിവാദികളും വിമർശകന്മാരും തെറ്റിദ്ധരിച്ചതും എന്നതിനെ സംബന്ധിച്ചാണ് പുതിയ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാം ഈ ഒരു വിഷയം പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ആദ്യമായി കാന്തപുരം ഉസ്താദ് മെക് 7-ന്റെ പേരിൽ അഥവാ വ്യായാമത്തിന്റെ പേരിൽ സ്ത്രീകളും പുരുഷന്മാരും ആണും പെണ്ണും ഒരേ സ്ഥലത്ത് ഒരുമിച്ചുകൊണ്ട് വ്യായാമം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് അതൊരു മതനിയമമാണ്. അത് നാം ആദ്യമായി മനസ്സിലാക്കണം. അല്ലാതെ ഉസ്താദ് സ്ത്രീകളെ മുഴുവനും അടിച്ചമർത്തുന്ന, സമൂഹത്തിന്റെ മുമ്പിൽ അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് പറഞ്ഞത് അല്ലേ അല്ല എന്ന് ഇവിടെ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ മതയുക്തിവാദികളും വിമർശകന്മാരും കൊട്ടിഘോഷിച്ചത് കാന്തപുരം ഉസ്താദ് മെക് 7-ന്റെ പേരിൽ വ്യായാമത്തിന്റെ പേരിൽ ആണും പെണ്ണും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന് പറഞ്ഞത് അതൊരു സ്ത്രീ സമൂഹത്തെ മുഴുവനായും സമൂഹത്തിന്റെ മുമ്പിൽ താറടിക്കലായി പോയി എന്നൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അത് ശരിയല്ല. ഇസ്ലാം എല്ലാ രൂപത്തിലും, അത് വ്യായാമത്തിന്റെ പേരിലല്ല, ഏതു രൂപത്തിലാണെങ്കിലും സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവളാണ്. അവൾ ശരീരം തുറന്നുകൊണ്ട് സൗന്ദര്യം പ്രദർശിപ്പിച്ചുകൊണ്ട് പുറം ലോകത്ത് നടക്കേണ്ടവൾ അല്ല. അവൾക്ക് വലിയ ഇസ്സത്തും സ്വാതന്ത്ര്യവും നൽകിക്കൊടുത്ത മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ആ സ്ത്രീകളെ സംരക്ഷിക്കുക, അവർക്ക് നല്ലൊരു സ്വാതന്ത്ര്യം കൊടുക്കുക, അവൾക്ക് വലിയ പവറുണ്ട്, സമൂഹത്തിന് മുമ്പിൽ ഇസ്സത്തുണ്ട് എന്നതിനെ സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മെക് 7 വ്യായാമത്തിന്റെ പേരിൽ എന്ന് മാത്രമല്ല, പൊതുവെ സമൂഹത്തിന്റെ മുമ്പിൽ പുരുഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീ ജീവിക്കേണ്ടവൾ അല്ല എന്ന ഒരു പൊരുളാണ് കാന്തപുരം ഉസ്താദിന്റെ മെക് 7-ന്റെ പേരിൽ ആണും പെണ്ണും ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന വാക്കിൽ അടങ്ങിയിട്ടുള്ളത് എന്ന് മാധ്യമക്കാരും ഈ വിഷയത്തെ ഒളച്ചൊടിച്ച വിമർശിക്കാൻ വന്ന സർവ മതയുക്തിവാദികളും വിമർശകന്മാരും മനസ്സിലാക്കേണ്ട വിഷയം അതാണ്. നമുക്കറിയാമല്ലോ, നാം സാധാരണമായി കാണുന്ന വിഷയമാണ് ബസ്സുകളിലാകട്ടെ, ട്രെയിനുകളിലാകട്ടെ, ഹോസ്പിറ്റലുകളിലും എയർപോർട്ടുകളിലും മറ്റു സമൂഹത്തിൽ പൊതു ഇടങ്ങളിൽ പബ്ലിക് പ്ലേസുകളിലൊക്കെ ആണിന് വേറെ സ്ഥലം, പെണ്ണിന് വേറെ സ്ഥലം, ലേഡീസിനും ജെൻസിനും വെവ്വേറെ സ്ഥലങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടത് നാം കാണാറുണ്ട്. എന്തിനാണ് അങ്ങനെ ചെയ്തത്? അത് പെണ്ണ് എന്ന് പറയുന്ന, സ്ത്രീകൾ എന്ന് പറയുന്ന ആ ഒരു പ്രധാനപ്പെട്ട ഒരു വിഭാഗത്തെ സംരക്ഷിക്കണം. അവർക്ക് അവരുടെ ശരീരത്തിനും അവരുടെ ഇസ്സത്തിനും കളങ്കമുണ്ടാക്കുന്ന ഒരു വിഷയങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്ന സേഫ്റ്റി ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റൊക്കെ അങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഇസ്ലാമിന്റെ ആളുകളായ നമ്മൾ, ഇസ്ലാമിന്റെ ഏറ്റവും വലിയ അറിവ് പഠിച്ച പണ്ഡിതൻ എന്ന നിലക്ക് സ്ത്രീക്ക് വലിയ ഇസ്സത്ത് നൽകുന്ന ആ പ്രസ്താവന നൽകിയതിൽ എന്തു കുഴപ്പമാണ് ഉള്ളത് എന്നാണ് എനിക്ക് വിമർശകന്മാരോടും മതയുക്തിവാദികളോടും ചോദിക്കാൻ ഉള്ളത്.
അതുകൊണ്ട് തന്നെ കാന്തപുരം ഉസ്താദിന്റെ ആ ഒരു മെക് 7 അഥവാ വ്യായാമത്തിന്റെ പേരിൽ ഉസ്താദ് പറഞ്ഞ ആണും പെണ്ണും ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന് പറഞ്ഞ ആ വാക്കിനെ ഒരൊറ്റ മാധ്യമക്കാരും പിന്നെ മതയുക്തിവാദികളും നിരീശ്വരവാദികളും വിമർശകന്മാരും വിമർശിച്ചത്, അതിനെ എതിര് പറഞ്ഞത്, അതിനെ എതിര് കുതിര കയറിയത് ഒരിക്കലും ശരിയല്ല എന്ന് ഈ വീഡിയോയിലൂടെ സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം പൊതു ഇടങ്ങളിൽ മാത്രമല്ല, ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും ആണും പെണ്ണും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന് കണിശത പുലർത്തിയ മതമാണ്. നമുക്കറിയാം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുവിന്റെ ജാമിഉ സ്വഹീഹിൽ, സ്വഹീഹ് മുസ്ലിമിൽ 664-ാം നമ്പർ ഹദീസിലായി ഉദ്ധരിച്ച ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത് കാണാം, ഖൈറു സുഫൂഫിർ റിജാലി അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ. പുരുഷന്മാർ ജമാഅത്തിന് നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും ഖൈറായ സ്ഥലം ആദ്യ സൊഫാണ്. അവർക്ക് ഏറ്റവും ഫിത്ന പിടിച്ച ഷർറ് പിടിച്ച സ്ഥലം അവസാനത്തെ സൊഫാണ്. തുടർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖൈറു സുഫൂഫിൻ നിസാഇ ആഖിറുഹ, സ്ത്രീകൾക്ക് ഏറ്റവും നല്ല സ്ഥലം ജമാഅത്തിൽ നിസ്കരിക്കാൻ നിൽക്കാൻ ഏറ്റവും നല്ല സ്ഥലം അവസാനത്തെ സൊഫാണ്. വശർറുഹ അവ്വലുഹ, സ്ത്രീകൾക്ക് ഏറ്റവും നിസ്കരിക്കാൻ നിൽക്കാൻ ഏറ്റവും ഷർറ് പിടിച്ച സ്ഥലം ആദ്യത്തെ സൊഫാണ്. ഇവിടെ പുരുഷന്മാർക്ക് ഏറ്റവും മുസീബത്ത് പിടിച്ച ഷർറ് പിടിച്ച സൊഫ് അത് അവസാനത്തെ സൊഫാണെന്നും സ്ത്രീകൾക്ക് ഏറ്റവും ഷർറ് പിടിച്ച സൊഫ് ആദ്യത്തെ സൊഫാണെന്നും പറഞ്ഞത് ഈ ഷർറ് പിടിച്ച സൊഫുകൾ തമ്മിൽ അടുത്തടുത്തായിക്കൊണ്ട് പുരുഷന്മാരും സ്ത്രീകളും എന്താക്കാൻ പാടില്ല, ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. അപ്പോൾ അവർ നല്ലോണം അകലം പാലിച്ചുകൊണ്ട് ഒത്തൊരുമിക്കാതെ ഇടകലരാതെ ദൂരെ ദൂരെയായി നിൽക്കണമെന്ന ഇബാദത്തിന്റെ വിഷയത്തിൽ പോലും ആ കണിശത, ആണും പെണ്ണും ഒരുമിച്ച് കൂടുക എന്ന ആ ഒരു വിരോധാഭാസം, ആ ഒരു ശരിയല്ലായ്മ അത് ഉണ്ടാകാൻ പാടില്ല എന്ന് ഇസ്ലാം വലിയ കണിശത പുലർത്തിയിട്ടുണ്ട് എന്ന് ഈ ഹദീസിന്റെ സന്ദേശങ്ങളിൽ നമുക്ക് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മതയുക്തിവാദികളും പിന്നെ വിമർശകന്മാരും മാധ്യമങ്ങളും തെറ്റിദ്ധരിക്കാതെ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് മതനിയമമാണ്. ആ മതനിയമം ആയതുകൊണ്ട് തന്നെയാണ്, അതൊരു നല്ല വിഷയമായതുകൊണ്ട് തന്നെയാണ് പല വിദഗ്ധക്കാരും കാന്തപുരം ഉസ്താദിനോട് വലിയ ആശയ വൈരുദ്ധ്യമുള്ള ആളുകൾ പോലും ഉസ്താദിന്റെ ഈ പ്രസ്താവനയോട് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആധികാരിക രാഷ്ട്രീയ പാർട്ടികൾ, CPM, മുസ്ലിം ലീഗ് അടക്കമുള്ള ആധികാരിക രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പോലും ഉസ്താദിന്റെ ഈ ഫത്വക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മറുവിഭാഗ സംഘടനയുടെ പ്രസിഡന്റായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പോലും ഇതിനെല്ലാം പിന്തുണ അറിയിച്ച് മതനിയമം ഉസ്താദ് പറഞ്ഞതിനെ നമ്മൾ എക്കാലത്തും കൂടെ നിൽക്കുമെന്ന് വലിയ പിന്തുണയാണ് സർവ്വ രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കളും ഉസ്താദിന് പിന്തുണ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരാണ് മതം പറയേണ്ടത്. ആ പണ്ഡിതന്മാരെ മതം പറയാതെ അവർ പറയുന്നതിനെതിരെ ചോദ്യം ചെയ്യുന്നത് ഒരിക്കലും തന്നെ സമൂഹത്തിന് നന്നല്ല. കാന്തപുരം ഉസ്താദ് മതത്തിന്റെ നിയമമാണ് പറഞ്ഞത്, അല്ലാതെ ഒരിക്കലും തന്നെ സ്ത്രീ സമൂഹത്തെ അധിക്ഷേപിച്ചതല്ല. പൊതുവെ ഇസ്ലാം ഒരിക്കലും തന്നെ അങ്ങനെ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നത്, ഒത്തൊരുമിക്കുന്നത് പ്രോത്സാഹിക്കുന്നില്ല, പ്രചോദനം നൽകുന്നില്ല എന്ന സന്ദേശം നിങ്ങളെ കൈമാറിക്കൊണ്ട് ഉസ്താദിന്റെ വിഷയത്തിൽ ആരും തെറ്റിദ്ധരിക്കാതെ ഉസ്താദ് മതനിയമം പറഞ്ഞതാണെന്ന് മാത്രം മനസ്സിലാക്കി ഈ വിഷയം നാം നല്ലോണം കൂടുതൽ ഇനിയും പഠിച്ച് നമ്മുടെ കൂട്ടുകാരിലേക്ക്, അറിയാത്ത ആളുകളിലേക്ക് മനസ്സിലാക്കി കൊടുക്കുക. തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.